ഗൈസ്, ഇത് നമ്മുടെ ടാങ്ക് വറ്റിച്ചിട്ട് നമുക്ക് കിട്ടിയ മീനുകളാണ്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ ചെറിയ മീനുകളൊക്കെ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റിയതാണ്. ഇതിൽ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് ക്യാറ്റ് ഫിഷാണുള്ളത്. ഒന്നീ കാണുന്ന സിൽവർ ടൈപ്പ് ക്യാറ്റ് ഫിഷ്, ഇത് നമ്മുടെ കൂരിവാളയാണ് കേട്ടോ. ചെറിയ സൈസായിരുന്നപ്പോൾ വാങ്ങിയാണ്, ഒരു വരലിന് അത്രയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ വാങ്ങിയാണ്. ഒരു 2-2.5 മാസം കൊണ്ട് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പെല്ലറ്റാണ് പ്രധാനമായിട്ടും കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ചെറിയ ടാങ്കിലൊക്കെ ഇടുകയാണെങ്കിൽ കൂരുവാളക്ക് ഈ ഒരു സൈസ് വരെ പെട്ടെന്ന് ഗ്രോത്ത് വെച്ചേക്കും. പക്ഷേ ഇത്രയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം വെക്കത്തില്ല. അങ്ങനെ വെക്കാത്തൊരു ടൈപ്പ് നമ്മുടെ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാക്കി കിടക്കുന്നതെല്ലാം നമ്മുടെ കാരിക്കുട്ടികളാണ് കേട്ടാ. കാരിക്കുട്ടികളാണെങ്കിൽ സംഭവം നമ്മൾ എന്താ പറയുക, നീട്ടം വെക്കുന്നുണ്ട്, വയറും അത്യാവശ്യം ചാടുന്നുണ്ട്. പിന്നെ ഇത് തീറ്റ എടുക്കൽ കുറവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ടാങ്കിനടിയിലായിരിക്കും ഫുൾ ടൈം കിടക്കുന്നത്. ഇപ്പോൾ നമ്മളിടുന്ന പെല്ലറ്റൊക്കെ പൊങ്ങി കിടക്കും, അത് താഴത്തോട്ട് ചെന്നാൽ മാത്രമേ ഇതുങ്ങൾ എടുക്കത്തുള്ളൂ. ബട്ട് വയറ് വീർത്തിരിപ്പുണ്ട് കേട്ടോ. അധികം ഗ്രോത്തൊന്നും വെക്കുന്നില്ല ഇപ്പോൾ കുറേ നാളായി സംഭവത്തിന് എടുത്തിട്ട്. ഇതിനൊക്കെ വല്ല തോട്ടിലൊക്കെ ഇട്ടാലോ നല്ല രീതിയിലുള്ള ഗ്രോത്ത് കിട്ടത്തുള്ളൂ. സോ തൽക്കാലം നമ്മൾ ഇവറ്റകളെല്ലാം കൂടി ഈ ഒരു ചരുവത്തിലിട്ട് വെക്കാം. ടാങ്കൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് അകത്തോട്ട് റിലീസാക്കാം. അപ്പോൾ ടാങ്കിനാണെങ്കിൽ ചെറിയൊരു പ്രശ്നം, ഇത് കുറച്ച് നാളായിട്ടുണ്ട്. മിക്കവാറും എന്തായിരുന്നു സിമെൻറ്റ് ടാങ്കിൽ മീൻ വളർത്തുന്ന എല്ലാവർക്കും ഈ ഒരു പ്രശ്നം വരുമായിരിക്കും. അതായത് ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗത്താ ആ ഒരു സിമെൻറ്റിൻ്റെ ഒരു കോട്ടിങ്ങൊക്കെ പോകാൻ തുടങ്ങി. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനത്തെ കുറേ കല്ലുകൾ, കല്ലിൻ്റെ പൊടികൾ, അല്ലെ സിമെൻറ്റ് ടാങ്കിൻ്റെ ഭിത്തി ഇങ്ങനെ പൊടിഞ്ഞിങ്ങനെ ഇഷ്ടം പോലെ ഗ്രാവൽ പോലെ ഇങ്ങനെ കിടക്കുകയാണ്. കുറേ ചെറിയ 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 മെറ്റൽ കഷ്ണം, ഈ ഇഷ്ടികയുടെ കഷ്ണമൊക്കെ പോലെ ടാങ്കി ഇങ്ങനെ കിടപ്പുണ്ട്. ഇതിപ്പോൾ മീനുകൾ തിന്നത്തില്ല എന്ന് ഓർക്കാം. ദാ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോരുന്നതാണ് വെള്ളം കുറേ നാൾ കെട്ടിക്കിടക്കാൻ നേരത്തെ. അങ്ങനൊരു പ്രശ്നം ഇങ്ങനത്തെ ടാങ്കിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും നീട്ടമുള്ള മീനാണിത് നിലവിൽ. ഭാരമുള്ളതല്ല കേട്ടോ, നീട്ടമുള്ളത്. എന്തായിരുന്നു നമ്മുടെ വലിയൊരു കൂരുവാള അല്ലെങ്കിൽ ഇറിഡിസൻ Shark എന്നൊക്കെ പറയും. ഏകദേശം 20 വർഷം വരെ ജീവിക്കാൻ കഴിവുള്ള മീനാണ്. ഇതിൻ്റെ രണ്ട് ചെറുതിനെയാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. ഇവനാണെങ്കിൽ ഒരു രണ്ടിൽ കൂടുതൽ വർഷമായിട്ട് നമ്മുടെ കയ്യിലുണ്ട് കേട്ടാ. എന്നുവെച്ചാൽ തുടക്കത്തിൽ അത്യാവശ്യം സൈസ് വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് സൈസ് വെക്കുന്നില്ലായിരുന്നു. അതായത് ഇതിന് സൈസ് വെക്കണമെങ്കിൽ അത്യാവശ്യം വലിയൊരു ടാങ്ക് വേണം. നമ്മുടെ കയ്യിൽ ഈ ഒരു ലെങ്ത്തിലുള്ള ടാങ്കേ ഉള്ളൂ, അതാണ് പ്രശ്നം. പിന്നെ ഇതെന്ന് പറയാൻ നേരത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ചൂണ്ടിടാൻ പോയപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയ രണ്ട് സ്നേക്ക് ഹെഡാണ് കേട്ടാ. ജൂനൈൽ സൈസിലുള്ള സ്നേക്ക് ഹെഡാണ്, നമ്മുടെ നാടൻ വരാലാണ് കേട്ടാ, കണ്ണൻ വരാലെന്നൊക്കെ പറയും. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. സോ ഞാൻ ഓർത്ത് വളർത്താൻ എടുക്കാമെന്ന്. ഭയങ്കര അത്രക്ക് വലിയ സൈസും അല്ല, അത്രക്ക് ചെറിയ സൈസും അല്ല. നമ്മുടെ ഒരു കൈപ്പത്തിയുടെ ഒക്കെ അത്ര ഉണ്ട് കേട്ടാ. മണ്ണിരയാണ് തീറ്റയായിട്ട് ഇട്ടിരുന്നത്. രണ്ടും പടപടയെന്ന് പറഞ്ഞാണ് കിട്ടിക്കൊണ്ടിരുന്നത്. നിലവിൽ നമ്മളിതൊരു റിംഗ് ടാങ്കിലോട്ടായിരിക്കും ഇടാൻ പോകുന്നത്. റിംഗ് ടാങ്കിൽ വാള, കാരി, എന്തായിരുന്നു ജൈൻ ഗൗറാമി, അങ്ങനെയുള്ള കുറച്ച് മീനുകളും സക്കർ ഇതിനെ കൂടി ഇടാന്ന് ഓർക്കുന്നത്. അത്യാവശ്യം വലിയ ടാങ്കാണ്. അല്ലേ പിന്നെ നമ്മുടെ കയ്യിലുള്ളത് മലബാർ സ്നേക്ക് ഇട്ടിരിക്കുന്ന അക്യൂറയാണ്. ആ ഒത്തിരി ഇതിനിടിയാണെങ്കിൽ ഒട്ടും സ്ഥലം കാണത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു കൈപ്പത്തിനേക്കാളും അത്യാവശ്യം ലെങ്ത്തുള്ള രണ്ട് ഒരേ സൈസിലുള്ള വരാലിനാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം. ഇങ്ങനെ സ്നേക്ക് ഇനത്തിൽപ്പെടുന്ന മീനുകളെയൊക്കെ വളർത്താൻ നേരത്ത് പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളെ എങ്ങനെ വളർത്തിയാലും ചാടിപ്പോവും. ഇപ്പോൾ അക്യൂറത്തിൽ ലിഡിട്ട് വെച്ചാലും ചാടിപ്പോവും, ടാങ്കി നെറ്റിട്ട് വെച്ചാലും ചാടിപ്പോവും, നെറ്റിടാണ്ട് വെച്ചാലും ചാടിപ്പോവും. എനിക്ക് എപ്പോഴും കിട്ടുന്നൊരു പണി അതാണ്, ഇങ്ങനെ ചാടിപ്പോവും. അപ്പോൾ നിലവിൽ കണ്ടല്ല, ഈ കാണുന്ന ഒരു 2 റിങ്ങിൻ്റെ ഒരു ടാങ്കിലോട്ടായിരിക്കും നമ്മളിടുന്നത്. വെള്ളമൊന്നും ഓവറായിട്ട് നിറക്കുന്നില്ല, നെറ്റെല്ലാം വെച്ച് കെട്ടിപ്പൂട്ടാന്നാണ് ആലോചിക്കുന്നത്. ചാടത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇട്ടപാടാ തന്നെ അവറ്റകൾ ടാങ്കിന് ഏറ്റവും അടിയിൽ പോയി ഇങ്ങനെ ചേർന്നിരിപ്പുണ്ട് കേട്ടാ. അടുത്ത ആളെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്, പലർക്കും ഇഷ്ടമല്ല, ഇഷ്ടംപോലെ ഹേറ്റേഴ്സ് ഉള്ളൊരു മീനാണ് നമ്മുടെ പ്ലക്കോ അല്ലെങ്കിൽ സക്കർ എന്നൊക്കെ പറയും. സക്കർ മൗത്ത് ക്യാറ്റ് ഫിഷ്. ഇതൊരു ക്യാറ്റ് ഫിഷ് ഇനത്തിൽപ്പെടുന്ന മീനാണ്. ഇവൻ കുറേ നാളായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടേ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ടാങ്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ചേമ്പലെല്ലാം കടിച്ച് കടിച്ച് പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ജൈൻ ഗൗറാമിയുടെ ടാങ്കാണ്. അപ്പോൾ ടാങ്കിലെന്തോ വെള്ളത്തിനൊക്കെ അല്പം എന്തോ കുറവുണ്ട്, അതായത് ടാങ്കിൽ എവിടെയോ ലീക്കുണ്ട്. സോ ഇവനെ നമ്മൾ സേഫായിട്ട് ഒരു റിംഗ് ടാങ്കിലോട്ട് തന്നെ മാറ്റാമെന്ന് ഓർത്തു. അപ്പോൾ ഈ ടാങ്കിൽ അതിന് പകരം വേറെ കുറച്ച് മീൻ നമ്മൾ ഇടുന്നതായിരിക്കും, ഈ വീഡിയോ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം സൈസ് വെച്ചിട്ടുള്ള ഒരു ജൈൻ ഗൗറാമിയാണ് കേട്ടാ. നമ്മുടെ സാധാ ജൈൻ ഗൗറാമിയാണ്. കുറേ നാളായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. സംഭവം ഒരു മുക്കാൽ കൈപ്പത്തി, എൻ്റെ കൈപ്പത്തിയുടെ ഒരു മുക്കാൽ സൈസ് ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ മേടിച്ചിട്ട് വന്നതാണ്. ഇപ്പോൾ നല്ല ജിമിട്ട സൈസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും കൂടെ വലിയ ടാങ്ക് ഉണ്ടായിരുന്നെങ്കിൽ അതിന് മാത്രം ഗ്രോത്ത് കിട്ടിയേനെ. ഇതിന് പ്രധാനമായിട്ടും നമ്മളിവിടെ ചേമ്പലാണ് കൊടുക്കുന്നത്. പിന്നെ എന്തായിരുന്നു പെല്ലറ്റും കൊടുക്കാറുണ്ട്. പിന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സും അതും ഇതും പോലെയുള്ള സാധനങ്ങളൊക്കെ വല്ലപ്പോഴും കൊടുക്കും കേട്ടാ. പിന്നെ ഇതിൻ്റെ ഉഷിരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നിലത്ത് വീണ് കഴിഞ്ഞാൽ ഇതിനെ പിടിക്കണമെങ്കിൽ മിനിമം 2 പേരെങ്കിലും വേണ്ടി വരും കേട്ടാ. മീൻ ഡാമേജ് കൂടാണ്ട് പിടിക്കണമെങ്കിൽ അത്രയും പേരെങ്കിലും വേണ്ടി വരും. നമ്മൾ അല്ലാണ്ട് ഫോഴ്സ് ഉപയോഗിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ മീൻ ഡാമേജ് വരുമെന്ന് പേടിയാണ്. എപ്പം നിലത്ത് വീണാലും ഒരു 10-15 ചെതുമ്പൽ ഇത് കളയും. അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട് മീൻ. സോ സംഭവത്തിന് ഈ ഒരു ടാങ്കിലോട്ട് ഇടുവാണ്. അത്യാവശ്യം സ്പേസ് കാണുമെന്ന് ഓർക്കാം. പിന്നെയുള്ള നമ്മുടെ തിലാപ്പിയ കുട്ടന്മാരാണ് കേട്ടോ. തിലാപ്പിയനെ വളർത്തന്മാരുണ്ടെങ്കിൽ ഇത് നാടൻ തിലാപ്പിയാണോ ഗിഫ്റ്റ് തിലാപ്പിയാണോ എന്താ സംഭവം? എനിക്ക് ഈ തിലാപ്പിയനെ ഒന്നും വളർത്തി പരിചയമില്ല. എക്സ്പെർട്ടുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. എന്തായാലും ആ ഒരു ഇളം വെയിലത്ത് തിലാപ്പിയയുടെ മേത്ത് വെയിലടിക്കാൻ നേരത്ത് അതിനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആദ്യത്തെ തിലാപ്പിയനെ ഇതിനത്രയ്ക്ക് രസമൊന്നും വന്നില്ല കേട്ടാ. പിന്നെ ടെയിലെല്ലാം നല്ലൊരു റെഡ് ഷെയ്ഡ് കേറാറുണ്ട് കേട്ടാ. ഇത് ബ്രീഡാകുമെന്നാണ് ഓർക്കുന്നത്. നമ്മൾ തൽക്കാലം ബ്രീഡിങ്ങിന് വേണ്ടി മറ്റൊരു ടാങ്കിലോട്ട് മാറ്റാൻ പോവുകയാണ്.
രണ്ടും ഏകദേശം ഒരേ സൈസാണ്. പിന്നെ മിച്ചമുള്ള നമ്മുടെ ആ കാരിക്കുട്ടന്മാർ, ഏത് നേരത്തെ കാണിച്ച കാരിക്കുട്ടന്മാർ, അവറ്റകളെല്ലാം നമ്മൾ ഈ ഒരു റിംഗ് ടാങ്കിലോട്ട് തന്നെ ഇട്ടേക്കാം. അടി വല്ലയിടത്തും കിടന്നേക്കാമെന്ന് ഓർക്കാം. എനിക്കൊരു പേടിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജൈൻ ഗൗറാമി എന്ന് പറയുമ്പോൾ ഇത്ര നാൾ ഒറ്റക്കൊരു ടാങ്കിലാണ് കിടന്നിരുന്നത്. വേറെ ഏത് മീനെ ജൈൻ ഗൗറാമിയുടെ കൂടെ ഇട്ടാലും അത് കൊത്തിക്കൊല്ലും, എന്തെങ്കിലും പണി ഒപ്പിക്കും. അപ്പോൾ ഈ ടാങ്കിലും അങ്ങനത്തെ വല്ല പണി ഒപ്പിക്കുമെന്ന് എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം അവൻ അച്ചടക്കത്തോടെയൊക്കെ ഇരിക്കുമെന്ന്. പഴയ ടാങ്കിലിടാൻ പറ്റത്തില്ല, അതിനിപ്പോൾ ചോർച്ചയുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്കോ നമുക്ക് ഓപ്ഷനുള്ളേ. പിന്നെ നമ്മുടെ തിലാപ്പിയനെ നമ്മൾ നേരത്തെ ജൈൻ ഗൗറാമി കിടന്നിരുന്ന ടാങ്കിലോട്ട് ഇടാൻ പോണേ. അവത്തിലെന്ന് പറയാൻ നേരത്ത് ചെറിയ രീതിയിലുള്ള ചോർച്ചയേ ഉള്ളൂ. എന്നുവെച്ചാൽ വെള്ളം ഒരു മിനിമം ലെവൽ കിടക്കും. സോ അവത്തിലോട്ട് നമ്മൾ ഇടുവാണ്. അപ്പോൾ ആ ഒരു ടാങ്കിൽ കാണുന്ന വേസ്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓപ്പൺ ടാങ്കാണ്, നെറ്റൊന്നും ഇട്ടിട്ടില്ല. സോ ഇലയെല്ലാം താഴത്തോട്ട് ഡയറക്റ്റ്ലി വീഴുന്നതുകൊണ്ട് ഇതിന് മാത്രം വേസ്റ്റ് ഉണ്ടാകും കേട്ടാ. അപ്പോൾ ഏതായാലും നമുക്ക്